ശബരിമല വിഷയം കത്തിക്കാളുന്ന കേരളത്തിൽ യു ഡി എഫിന് അനുകൂലമായിട്ടായിരിക്കും ജനവിധി ഉണ്ടാവുക ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെന്നാണ് എല്ലാ സർവേകളും പറയുന്നത്. ഏറ്റവും ഒടുവിലത്തെ ഏഷ്യാനെറ്റിൻ്റെ സർവേയും പറയുന്നത് യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള ഒരു തരംഗം കേരളത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. തരംഗമൊക്കെ ഉണ്ടാകും എന്ന് എല്ലാ സർവേകളും പറയുന്നു. പക്ഷേ യു ഡി എഫിൽ ഇപ്പോഴും പതിവ് പോലെ ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ വളരെ സജീവമായി നിൽക്കുകയാണ്. എ ഐ സി സിയുടെ സംഘടനാ ചുമതലയുള്ള general secretary K C Venugopal കേരളത്തിൽ ഒരൊറ്റ അക്ഷരം ഒരാളും മിണ്ടിപ്പോകരുത് എന്നൊക്കെ തിട്ടൂരം നൽകിയെങ്കിലും ആരും മൈൻഡ് ചെയ്യുന്നില്ല. പത്തനംതിട്ടയിലാണെങ്കിൽ സിറ്റിംഗ് എം പി ആന്റോ ആന്റണിക്കെതിരെ പരസ്യമായി ഡി സി സി പ്രസിഡന്റും മുൻ ഡി സി സി പ്രസിഡന്റും രംഗത്ത് വന്നു. പരസ്യമായി മാധ്യമങ്ങളോട് പറഞ്ഞു ആന്റോ ആന്റണി മത്സരിക്കേണ്ട, ഒരു പത്തനംതിട്ടക്കാരൻ മത്സരിച്ചാൽ മതി എന്നുള്ളത്. അങ്ങനെ പലയിടങ്ങളിലും ചിലർ അഭിനവ സ്ഥാനാർത്ഥികളായി രംഗത്ത് വന്നു കഴിഞ്ഞു. ഞങ്ങളാണ് സ്ഥാനാർത്ഥി എന്ന് പ്രഖ്യാപിച്ച് അവിടുത്തെ പ്രവർത്തകരെയൊക്കെ സമീപിച്ച് എനിക്ക് വേണ്ടി നിങ്ങൾ വാദിക്കണം എന്ന് വാദമുയർത്തി ഓരോരുത്തർ ഓരോ ഇടങ്ങളിലേക്ക് ഇറങ്ങിത്തിരിച്ചു കഴിഞ്ഞു. അത്തരത്തിൽ ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട ആശയക്കുഴപ്പം ഒരു വശത്ത് വളരെ സജീവമായി കോൺഗ്രസിനുള്ളിൽ തന്നെ നിൽക്കുന്നു. അതിനിടയിലാണ് ഘടകകക്ഷികളുടെ സമ്മർദ്ദം വേറൊരു വശത്ത്. മുസ്ലിം ലീഗ് ആണെങ്കിൽ മൂന്നാം സീറ്റ് ചോദിക്കുന്നു, കേരള കോൺഗ്രസ് രണ്ടാം സീറ്റ് ചോദിക്കുന്നു. ഇനിയിപ്പോൾ രണ്ടാം സീറ്റ് കിട്ടിയില്ലെങ്കിലും ഒരൊറ്റ സീറ്റ് മാത്രമേ ഉള്ളൂ, കോട്ടയത്ത് മാത്രമേ സീറ്റുള്ളൂ എങ്കിൽ അത് പി ജെ ജോസഫിന് തന്നെ കൊടുക്കണമെന്ന് ജോസഫ് വിഭാഗം ശക്തമായിട്ടുള്ള നിലപാടുമായി രംഗത്തെത്തിയിരിക്കുന്നു. അപ്പോൾ സർവേയിൽ ഇങ്ങനെ യു ഡി എഫിന് അനുകൂലമായ ജനവിധി ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിലും ഈ ജനവിധി ഉണ്ടാകണമെങ്കിൽ ജനങ്ങൾക്കൊരു ബോധമുണ്ടാകണ്ടേ? ജനങ്ങൾക്ക് ബോധമുണ്ടാവണമെങ്കിൽ ജനങ്ങൾക്ക് വിശ്വാസ്യത ഉണ്ടാവണം. ആ വിശ്വാസ്യത ഉണ്ടാവണമെങ്കിൽ സ്ഥാനാർത്ഥി നിർണയത്തിലടക്കം സുതാര്യമായ ഇടപെടലുകളാണ് നടക്കുന്നത് എന്ന് കോൺഗ്രസിന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിയണം. ഇത്രയും നിർണായകമായ ഒരു ഘട്ടത്തിൽ വളരെ എളുപ്പത്തിൽ കോൺഗ്രസിന് അനുകൂലമായൊരു ജനവിധി ഉണ്ടാകുമെന്ന് കരുതാവുന്ന ഒരു സാഹചര്യം കേരളത്തിൽ ഉടലെടുത്തിരിക്കുമ്പോൾ പോലും സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ കാര്യത്തിൽ അന്താരാഷ്ട്ര ലെവലിൽ കോൺഗ്രസിൻ്റെ നേതൃത്വം കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കാരണം ഞങ്ങൾ ഇപ്പോൾ തീരുമാനിച്ചു കളയും, ഒരു തർക്കവുമില്ലാതെ തീരുമാനിച്ചില്ല. പക്ഷേ പരസ്യമായി മാധ്യമങ്ങളിൽ കൂടി ഓരോ മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമാകുന്നു. ഞാനാണ് സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ചിലർ പറയുന്നു, അയാളെ സ്ഥാനാർത്ഥിയാക്കിയാൽ ഞങ്ങൾ വോട്ട് ചെയ്യില്ല എന്ന് മറ്റുള്ളവർ പറയുന്നു. ഒരു സിറ്റിംഗ് എം പിയെ പോലും മത്സരിപ്പിക്കരുത് എന്നുള്ള നിലയിൽ വാദങ്ങൾ ഉന്നയിക്കുന്നു. പോഷക സംഘടനകൾ അവകാശവാദങ്ങളുമായി വരുന്നു. K P C C president തന്നെ കഴിഞ്ഞ ദിവസം ജനമഹായാത്രക്കിടയിൽ പറയുന്നത് കേട്ടു, കെ എസ് യു മൂന്ന് സീറ്റ് ചോദിച്ചിരിക്കുന്നു, യൂത്ത് കോൺഗ്രസ് അഞ്ച് സീറ്റ് ചോദിച്ചിരിക്കുന്നു, ദളിത് കോൺഗ്രസ് രണ്ട് സീറ്റ് ചോദിച്ചിരിക്കുന്നു, I N T U C seat ചോദിച്ചിരിക്കുന്നു. ഇവർക്കെല്ലാവർക്കും സീറ്റ് കൊടുത്താൽ ഞങ്ങൾ കോൺഗ്രസ്സുകാർ എവിടെ മത്സരിക്കും എന്നുള്ളത്. അപ്പോൾ അതാണ് അവസ്ഥ. ഇതിനെ തടയിടാൻ എന്തുകൊണ്ട് കോൺഗ്രസിന് കഴിയുന്നില്ല ഇത്തവണയെങ്കിലും? കാരണം ദേശീയ തലത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ നിന്ന് കിട്ടുന്ന സീറ്റുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് പരമാവധി സീറ്റുകൾ നേടുക എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലും അതീവ പ്രാധാന്യത്തോടെ കാണേണ്ടുന്നൊരു വിഷയമാണ്. ആ വിഷയത്തിനിടയിലാണ് ഇത്തരത്തിലുള്ള പടലപ്പിണക്കങ്ങൾ നടക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിലുണ്ടായിരിക്കുന്ന പടലപ്പിണക്കം, കോട്ടയം സീറ്റിൽ സ്റ്റീഫൻ ജോർജ് അടക്കമുള്ളവർ മാണി ഗ്രൂപ്പിന് വേണ്ടി മത്സരിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് രണ്ടാം സീറ്റ് എന്നുള്ള വാദം. അത് പി ജെ ജോസഫിന് വേണ്ടിയിട്ടാണ് രണ്ടാം സീറ്റ് ചോദിക്കുന്നത്. പക്ഷേ രണ്ടാം സീറ്റ് കിട്ടാനിടയില്ല. അങ്ങനെയെങ്കിൽ കോട്ടയം സീറ്റ് തങ്ങൾക്ക് വേണം എന്നുള്ള വാദമുയർത്തി പി ജെ ജോസഫിനെ മുൻനിർത്തി ജോസഫ് ഗ്രൂപ്പുകാർ പടയൊരുക്കം തുടങ്ങുമ്പോൾ ശരിക്കും കോൺഗ്രസിനുള്ളിലും യു ഡി എഫിനുള്ളിലും ഒരു വലിയ ആശയക്കുഴപ്പം നിൽക്കുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ കിട്ടിയിരിക്കുന്ന ആ ഒരു മേൽക്കൈ സ്ഥാനാർത്ഥി നിർണയത്തിലൂടെ കൊണ്ട് കളയുമോ എന്നുള്ള ആശങ്ക സാധാരണ കോൺഗ്രസ് പ്രവർത്തകർക്കുണ്ട്. പലപ്പോഴും സംഭവിക്കുന്നത് അതാണ്. അത് സംഭവിക്കാതിരിക്കാനുള്ള അടിയന്തര ഇടപെടലുകളാണ്. ഈ മൈക്ക് കാണുമ്പോൾ അന്താരാഷ്ട്ര ലെവലിൽ കാര്യങ്ങൾ പറയുന്നതിന് പകരം കൃത്യമായിട്ടുള്ള ഇടപെടലാണ് കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്ന് സാധാരണ കോൺഗ്രസ് പ്രവർത്തകർ പ്രതീക്ഷിക്കുന്നത്.